രാജുവിൻ വചനങ്ങൾ രാവിലും മുഴങ്ങുന്നു, രാഷ്ട്രത്തലവന്റെ കഥ രാവിലെ നൽകുന്നു പ്രചോദനം. രാജുവിൻ വചനങ്ങൾ രാവിലും മുഴങ്ങുന്നു, രാഷ്ട്രത്തലവന്റെ കഥ രാവിലെ നൽകുന്നു പ്രചോദനം. രക്ഷിതാക്കളാം ഞങ്ങൾ ചോദിക്കാതറിഞ്ഞ് ഉത്തരങ്ങൾ രസകരമായി പറഞ്ഞവനേ, രാജ്യത്തിൻ പതക്കത്തിൻ ഇപ്പോഴേ അപേക്ഷിക്കാം, രാജ്യത്തിൻ പതക്കത്തിനിപ്പോഴേ അപേക്ഷിക്കാം. കുളിപ്പിച്ചു കുളിപ്പിച്ചു കുഞ്ഞില്ലാതാക്കിയ കഥയെന്നും ഓർക്കാൻ ഇനിയെന്തു വേണം? ഇനിയുണ്ട് ബാക്കി എഴുതുവാൻ എൻ മനോമുകുരത്തിൽ ഏവരെയും പറ്റി എഴുതുവാൻ പറയുവാൻ ഏറെയും അഭിമാനത്തോടെ. ആംഗലേയത്തിൻ്റെ ആംഗ്യങ്ങൾ പോലും വ്യംഗ്യമായി മക്കളിൽ ഊന്നിയുറപ്പിക്കും. ആംഗലേയത്തിൻ്റെ ആംഗ്യങ്ങൾ പോലും വ്യംഗ്യമായി മക്കളിൽ ഊന്നിയുറപ്പിക്കും. എൻ സുന്ദരി കൊച്ചനിയത്തി ബിന്ദു കൈതൊഴാമെന്നുമെന്നും. നിഷാദേ ഉഷാകിരണമേ പുഷ്പത്താൽ അഭിഷേകമുണ്ടെടോ. കണ്ണനാമുണ്ണിക്കുട്ട കണ്ണനാമുണ്ണിക്കുട്ട ഉണ്ണുവാൻ ഊട്ടിക്കാൻ എന്തിനും ചുക്കാൻ പിടിക്കുവാൻ അരുളട്ടെ ശക്തി തമ്പുരാൻ. ശശിയുടെ തിളക്കങ്ങൾ ഏറെ പറയാം അതൊത്തിരിയുണ്ടേ. അഞ്ജനക്കല്ലാണാറന്മുളയിലെ അഞ്ജലി അഭിവാദനം. അലിയുവിൻ മനസ്സുപോൽ അലിയുവാനാരുണ്ടു വേറെ, അലിവോടെയേകാം അഭിനന്ദനം. ഏവർക്കും അഭിനന്ദനം.